സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. കൊച്ചിയിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. തിരുവനന്തപുരത്ത് രാത്രി തുടങ്ങിയ മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തൃശൂർ അശ്വിനി ആശുപത്രിയിലും അടക്കം വെള്ളം കയറി. കോട്ടയത്ത് മീൻ പിടിക്കാൻ പോയി കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഓണംതുരുത്ത് മാങ്ങാട്ടുകുഴി സ്വദേശി വിമോദ് കുമാറാണ് മരിച്ചത്. കൊല്ലം കല്ലടയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. കിഴക്കേ കല്ലട കൊച്ചുപ്ലാമൂട് സ്വദേശി ഷാജിയുടെ വീടാണ് തകർന്നത്. ഓടിട്ട വീടിന്റെ കിടപ്പുമുറിയും അടുക്കളയും പൂർണ്ണമായി തകർന്നു. ഇടുക്കി മുതൽ വയനാട് വരെയുള്ള 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കടലാക്രമണവും രൂക്ഷമാണ്. വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ മഴയുടെ സാഹചര്യം വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാണ്. ആദ്യം തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് ഡാൻ കുര്യൻ ഉണ്ട് വിശദാംശങ്ങളുമായി. ഡാൻ, ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ കനത്ത മഴയാണ് തിരുവനന്തപുരത്ത്. ആ മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല. എന്താണ് തീരപ്രദേശങ്ങളിലെ അടക്കം സാഹചര്യം നിലവിൽ?
ഭവ്യ, അല്പസമയം മുമ്പാണ് ശക്തമായ മഴ വീണ്ടും തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ശംഖുമുഖത്താണ്. വലിയ തരത്തിൽ തിരമാലകൾ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. സ്വാഭാവികമായി 2 ദിവസം കൂടി കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് നേരത്തെ തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്കടക്കം വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ആരും മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകരുത് എന്നാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നടക്കം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ശക്തമായ മഴ നാളെ വരെ തിരുവനന്തപുരത്ത് തുടർന്നേക്കും എന്ന് തന്നെയാണ് സൂചന. അല്പസമയം മുമ്പ് വലിയ കാറ്റോടെ ആരംഭിച്ച മഴ തീരമേഖലയിൽ തകർത്ത് പെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ തരത്തിലുള്ള കടലാക്രമണ സാധ്യത കൂടി തീരമേഖലയിലെ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. എന്തായാലും നഗരസഭാ അധികൃതരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നഗരത്തിലെ വെള്ളക്കെട്ടുകൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായ നടപടികൾ മറുവശത്ത് പുരോഗമിക്കുകയുമാണ്. അതിനിടയിലാണ് വീണ്ടും കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ വേനൽ മഴ കാലവർഷത്തിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ അതിശക്തമായ രീതിയിൽ തിരുവനന്തപുരത്ത് തുടരുന്ന ഒരു പശ്ചാത്തലമുള്ളത്. ഭവ്യ.
ഡാൻ, ഏതാനും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന മഴ പെയ്തപ്പോൾ പോലും thiruvananthapuram നഗരം വെള്ളത്തിൽ മുങ്ങിയത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൺസൂൺ അടുക്കുമ്പോൾ എന്തായിരിക്കും സാഹചര്യം, നഗരം എത്രമാത്രം വെള്ളത്തിലായിരിക്കും എന്നുള്ള ആശങ്കയടക്കം ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
സ്വാഭാവികമായി ആ വലിയ തരത്തിലുള്ള ആ ഒരു ആശങ്ക തന്നെയാണ് thiruvananthapuram ത്ത്, പ്രത്യേകിച്ച് തീരമേഖലയിൽ വലിയ തുറയിലും ചെറിയ തുറയിലും ഒക്കെ അഞ്ചുതെങ്ങിലും ഒക്കെയുള്ള തീരദേശവാസികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതും അത് തന്നെയാണ്. ശംഖുമുഖത്ത് അതിശക്തമായ കാറ്റും വലിയ തരത്തിലുള്ള കടലാക്രമണത്തോട് തോന്നി
ശരി, കനത്ത മഴയിലാണ് thiruvananthapuram വും.
വഴിയിലേക്ക് ആ വെള്ളം ഇരച്ചെത്തിയേക്കുമെന്ന തരത്തിൽ സൂചന തരുന്നത് പോലെ തന്നെയാണ് തിരമാലകൾ, വലിയ തിരമാലകൾ അടിച്ചു കയറുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ്.
ശരി, അതിശക്തമായ മഴയാണ് thiruvananthapuram ത്തും. ഇന്നലെ രാത്രി മുതൽ പെയ്ത മഴ ഇപ്പോഴും തുടരുകയാണ്. വരും മണിക്കൂറിൽ മഴ ശക്തമാകും. പ്രത്യേകിച്ചും തലസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടക്കം നൽകുന്ന വിവരങ്ങൾ. കടലാക്രമണ ഭീഷണിയടക്കം നിലനിൽക്കുന്നുണ്ട്. തീരദേശവാസികൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഡാൻ കുര്യനാണ് thiruvananthapuram ത്തു നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.